നമസ്കാരം, Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ കൂടത്തായി ജോളിക്ക് ഉണ്ടായ ഒരു മുൻഗാമിയെക്കുറിച്ചാണ്. അതായത് കൂടത്തായി ജോളിയേക്കാൾ ക്രൂരമായി കൊലപാതകം നടത്തിയ മറ്റൊരാൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അയാൾ ഇന്ന് എവിടെയാണെന്ന് ആർക്കും ഒരറിവുമില്ല. അതാണ് ഡോക്ടർ ഓമന. ഡോക്ടർ ഓമനയുടെ കഥയാണ് ഇന്ന് പറയുന്നത്. കേരളത്തിനെയും തമിഴ്നാട്ടിനെയും ഒക്കെ ഞെട്ടിച്ച സ്യൂട്ട് കേസ് കൊലപാതകത്തിൻ്റെ കഥ. ഡോക്ടർ ഓമന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന ഒരാളാണ്. പഠനത്തിന് ശേഷം അവർ പയ്യന്നൂരിൽ ഒരു ക്ലിനിക്ക് തുടങ്ങി. ഓമന I clinic എന്നായിരുന്നു അതിൻ്റെ പേര്. അവർ ഒരു ഡോക്ടറെ തന്നെയാണ് വിവാഹം ചെയ്തത്. കുടുംബജീവിതം വളരെ സന്തോഷമായി പോകുന്നതിനിടയിലാണ് ഓമനയ്ക്കൊരു അബദ്ധം പറ്റുന്നത്. പയ്യന്നൂരിൽ പ്ലാനേഴ്സ് ആൻഡ് ഡിസൈനേഴ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം വരുന്നു. പുതുതായി വരുന്ന സ്ഥാപനമാണ്. അതിൻ്റെ ഉടമ ഒരു മുരളീധരൻ. ഈ മുരളീധരനും ഓമനയുമായി സൗഹൃദത്തിലാവുന്നു. ഇതാണ് ഓമനയ്ക്ക് ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. മുരളീധരനുമായി പരിചയപ്പെട്ട് സൗഹൃദത്തിലാകുന്ന ഓമന പതിയെ ഒരു പ്രണയത്തിലേക്ക് വഴുതി വീഴുകയാണ് മുരളീധരനുമായി. ഇങ്ങനെ പ്രണയം അവരുടെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് പോകവേ മുരളീധരൻ്റെ ആവശ്യങ്ങൾ മാറിമറിഞ്ഞു. മുരളീധരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഓമന തന്നെ വിവാഹം കഴിക്കണം എന്നുള്ളതായി മാറി. ഓമനയ്ക്ക് അതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ലായിരുന്നു. കാരണം ഭർത്താവ് ഒരു ഡോക്ടറാണ്, നല്ല കുടുംബത്തിലേക്കാണ് വിവാഹം ചെയ്ത് വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ ഭാവി, തൻ്റെ അഭിമാനം അടക്കമുള്ളവയ്ക്ക് ഭംഗം വരുത്തുന്ന ഒന്നാണ് ഈ മുരളീധരൻ പറയുന്നത് എന്ന് ഓമനയ്ക്ക് മനസ്സിലായി. മുരളീധരനെ പലതവണ പിന്തിരിപ്പിക്കുവാൻ ഡോക്ടർ ഓമന ശ്രമിച്ചു. പക്ഷേ മുരളീധരൻ വിട്ടുകൊടുത്തില്ല. അയാൾ വിവാഹം ചെയ്തേ മതിയാകൂ എന്നൊരു വാശിയോടുകൂടി തന്നെ നിന്നു. ഇതിനിടയിൽ തന്നെ ഇവർ ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായി. മുരളീധരൻ ഒരു കാരണവശാലും പിന്നോട്ട് പോകാൻ ഒട്ട് തയ്യാറുമല്ല. അങ്ങനെ ഓമന പറഞ്ഞു, നിങ്ങൾ എന്നെ വിട്ടു പോകണം, ഇനി മേലിൽ എന്നെ കാണാനോ സംസാരിക്കാനോ പാടില്ല, അങ്ങനെ ഒരു കാരണവശാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നൊക്കെ ഒരു വാണിംഗ് കൊടുത്ത് ഈ ഡോക്ടർ ഓമന മുരളീധരനെ പിന്തിരിപ്പിക്കാൻ നോക്കി. അപ്പോൾ മുരളീധരൻ ചെയ്ത ഒരു പരിപാടി, ഇയാൾ വ്യാപകമായി ഈ കഥകൾ, താനും ഓമനയും തമ്മിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവിഹിത കഥകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു.
അതിന് കൃത്യമായ തെളിവുകളോടുകൂടിയാണ് ഈ മുരളീധരൻ ഈ കഥകളൊക്കെ പ്രചരിപ്പിച്ചത്. അതായത് ഓമനയുടെ ശരീരത്തിലെ മറുകുകളെക്കുറിച്ച് വരെ മുരളീധരൻ കഥയുണ്ടാക്കി. ഇതൊക്കെ ഒടുവിൽ ഭർത്താവിൻ്റെ ഭർത്താവായ ഡോക്ടറുടെ ചെവിയിലെത്തി. അദ്ദേഹം കേട്ടപ്പോൾ തൻ്റെ ഭാര്യയുടെ മറ്റാരും കാണാൻ പാടില്ലാത്ത ഭാഗങ്ങൾ, അവിടേക്കുള്ള മറുകുകളെക്കുറിച്ച് വരെ മുരളീധരൻ വളരെ കൃത്യമായി പറയുന്നു. ഇവർ തമ്മിലുള്ള അവിഹിതത്തെക്കുറിച്ച് ഈ ഭർത്താവിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഓമനയ്ക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചു. അധികം വൈകാതെ തന്നെ അവർ വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തു. ഇത് ഓമനയ്ക്കൊരു വലിയ ഷോക്കായിരുന്നു. തൻ്റെ തെറ്റുകൊണ്ട് നല്ലൊരു ഭർത്താവിനെ, നല്ലൊരു കുടുംബത്തെ തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല നാടാകെ ഈ കഥ പരന്നിരിക്കുന്നു. I clinic തുറക്കാൻ പോലും വയ്യാത്ത അവസ്ഥ അന്നത്തെ കാലഘട്ടവും കൂടിയാണ്. ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു കഥ ഒരു സ്ത്രീക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല, അത് വ്യാപകമായി പ്രചരിക്കുകയും ആളുകൾ ഈ സ്ത്രീയെ തന്നെ നോക്കിക്കാണുവാൻ വേണ്ടി മറ്റ് ഭാഗങ്ങളിലുള്ള, ഈ ക്ലിനിക്ക് ഇരിക്കുന്നതിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ള ആളുകൾ വരെ ഓമനയെ ഒന്ന് നേരിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇല്ലാത്ത അസുഖമൊക്കെ പറഞ്ഞ് ഈ ക്ലിനിക്കിലേക്ക് വരാൻ തുടങ്ങി. ഇതോടുകൂടി ഓമന ഈ ക്ലിനിക്ക് അടച്ചുപൂട്ടി. അടച്ചുപൂട്ടി ഇവർ ഈ സ്ഥലത്ത് നിന്ന്, ഈ നാട്ടിൽ നിന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു. ഇങ്ങനെ ഇവർ ഓമന മലേഷ്യയിലേക്ക് പോവുകയാണ്. ഇത് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് ഈ മലേഷ്യയിലേക്കുള്ള ഓമനയുടെ യാത്ര ഉണ്ടാകുന്നത്. അവിടേക്ക് പോകുന്ന ആ ഓമന ഒരു വ്യാജ പാസ്പോർട്ട് സംഘടിപ്പിച്ചാണ് മലേഷ്യയിലേക്ക് കടന്നത്. അവിടെ അതിൽ ഉണ്ടായിരുന്ന പേര് അമീന ബിന്ദാർ അബ്ദുള്ള എന്നായിരുന്നു ഓമന പേര് ചേർത്തിരുന്നത്. അത് വ്യാജ പേരിലാണ് കടക്കുന്നത്. മലേഷ്യയിലേക്ക് പോകുന്ന ഓമന അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിച്ചു. അവിടെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ രോഗികൾക്ക് നൽകുന്ന രീതിയിൽ സ്വന്തം നിലയിലൊരു ക്ലിനിക്കൊക്കെ തുടങ്ങി അവിടെ ജീവിതം ആരംഭിക്കുന്നു. പഴയ കഥകളൊന്നും ഓർക്കാൻ ഓമന ആഗ്രഹിക്കുന്നതുമില്ല. പക്ഷേ ഈ മുരളീധരൻ എന്ന വ്യക്തി ഈ പ്രണയം വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറല്ലായിരുന്നു. അയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇവിടെ നിന്ന് ചെന്നൈക്ക് പോവുകയും ചെന്നൈയിൽ നിന്നൊരു വ്യാജ പാസ്പോർട്ട് സംഘടിപ്പിച്ച് അയാളും മലേഷ്യയിലേക്ക് കടന്നു. മലേഷ്യയിലെത്തുന്ന മുരളീധരൻ അവിടെ ഈ ഓമനയെ കണ്ടുപിടിച്ച് വീണ്ടും തൻ്റെ ശല്യം തുടർന്നു. വിവാഹം കഴിക്കണമെന്ന വാശിയിൽ ഈ ഓമനയുടെ പിന്നാലെ തന്നെ ഈ മുരളീധരൻ കൂടി. അതോടുകൂടി ഓമന പറഞ്ഞു, നീ ഇനി എന്നെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ മലേഷ്യൻ പോലീസിനെ വിവരമറിയിക്കും, നിന്നെ ഇവിടെ ജയിലിലാക്കും എന്ന കാര്യം ഓമന പറഞ്ഞു. മുരളീധരൻ ഇത് കേട്ട് ഭയന്ന് അയാൾ തിരിച്ച് വീണ്ടും മലേഷ്യയിൽ നിന്നും ചെന്നൈയിലേക്ക് തന്നെ മടങ്ങി വന്നു. ചെന്നൈയിലെത്തുന്ന മുരളീധരൻ നേരെ ഓമനയെ വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ അവിടെ അമീന എന്ന പേരിൽ വ്യാജ പേരിലാണ് അവിടെ താമസിക്കുന്നത്, ആ രാജ്യത്തേക്ക് വ്യാജ പാസ്പോർട്ടിലാണ് കടന്നിരിക്കുന്നത്. മലേഷ്യൻ പോലീസിനെ ഞാൻ ഈ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ നിന്നെ ഇതിനോടകം തന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോകും, അല്ലെങ്കിൽ നീ എന്നെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ സമയം നിനക്ക് തരുമെന്നും ഈ മുരളീധരൻ പറയുകയുണ്ടായി. ഓമന ഭയന്നു പോയി. ഓമന അവിടെ വ്യാജ പേരിലാണ് താമസിക്കുന്നത്. അവർ നേരെ മലേഷ്യയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് എടുത്ത് കയറിപ്പോരുന്നു. തിരുവനന്തപുരത്തെത്തുന്ന ഈ ഓമന, ഡോക്ടർ ഓമന സഹോദരൻ്റെ വസതിയിലേക്കാണ് പോകുന്നത്. അവിടെ കൊണ്ടുപോയി തൻ്റെ സാധനങ്ങളെല്ലാം വെച്ച ശേഷം ഓമന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പരിസരത്തേക്ക് വരുന്നു. അവിടെ നിന്നും ഈ സർജിക്കൽ സാധനങ്ങളൊക്കെ തന്നെ, സർജിക്കൽ ബ്ലേഡും അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാനുള്ള മരുന്നുകളും അതുപോലെ വിഷവും അടക്കമുള്ളവ സംഘടിപ്പിച്ചു. അപ്പം ഓമനയ്ക്കിത് എളുപ്പത്തിൽ ലഭിക്കും. ഓമന ഒരു ഡോക്ടറാണ്, അവർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ സർജിക്കൽ ഉപകരണങ്ങളൊക്കെ ആ ഓമനയ്ക്ക് ലഭിക്കുമായിരുന്നു. ഓമന ഇതുമായി നേരെ പോകുന്നത് കോയമ്പത്തൂരേക്കാണ് ടിക്കറ്റ് എടുക്കുന്നത്. കോയമ്പത്തൂരേക്ക് ടിക്കറ്റ് എടുക്കുന്ന ഓമന കോയമ്പത്തൂരേക്ക് പോകുന്നില്ല. പകരം അവർ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഊട്ടിയിൽ ചെല്ലുന്ന ഓമന റെയിൽവേ സ്റ്റേഷനിലെ നാലാം നമ്പർ വിശ്രമ മുറിയിലെ നാലാം നമ്പർ മുറി അവർ ബുക്ക് ചെയ്തു. അതിനുശേഷം ഈ മുറിയിൽ ഓമന താമസിച്ചു. ഓമനയുടെ പ്ലാൻ മുരളീധരനെ ഈ മുറിയിലേക്ക് വിളിച്ചു വരുത്തുക, വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുക എന്നൊരു ഉദ്ദേശമായിരുന്നു ഓമനയ്ക്കുണ്ടായിരുന്നത്. പക്ഷേ ഓമന ചെറുതായി സംശയിച്ചു, ഈ മുറിയിൽ ഇനി കൊലപാതകം നടത്താൻ സാധിക്കുമോ? അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഓമനയ്ക്കുണ്ടായി. താൻ പിടിക്കപ്പെടുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായ ഓമന അവിടെ നിന്നും പുറത്തിറങ്ങി പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു ജി ജി എന്ന റിസോർട്ട് കണ്ടുപിടിച്ചു. ആ റിസോർട്ടിൽ റൂമെടുക്കുന്ന ഓമന പിന്നീട് ചുറ്റുമുള്ള റൂമുകളെല്ലാം തന്നെ ബുക്ക് ചെയ്തു. തൻ്റെ ബന്ധുക്കൾ വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായി ഇവിടേക്ക് വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയാണ് മുറി എടുക്കുന്നതെന്നാണ് ഓമന അവിടെ പറഞ്ഞത്. ശരിക്കും ഓമനയുടെ ഉദ്ദേശം ഈ മുരളീധരനെ അവിടെ ഇട്ട് കൊന്ന് കത്തിക്കുക എന്നതായിരുന്നു. തൊട്ടടുത്തുള്ള റൂമുകളിൽ ആളില്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായും മുറി അപ്പുറവും ഇപ്പുറവുമുള്ള മുറികളിലെല്ലാം തന്നെ തൻ്റേത് തന്നെ ആയതുകൊണ്ട് ഈ കൊലപാതകം നടത്താൻ എളുപ്പമായിരിക്കും എന്നൊരു വിശ്വാസം ഓമനയ്ക്കുണ്ടായി. പക്ഷേ എങ്കിലും ഓമനയ്ക്ക് ഈ ഉള്ളിൽ പിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു സംശയം അപ്പോഴും കിടക്കുകയാണ്. അങ്ങനെ തൊണ്ണൂറ്റിയാറ് ജൂലൈ ഒമ്പതാം തീയതി ഓമന ഈ റിസോർട്ടിൽ നിന്നും അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് നേരെ കോഴിക്കോടേക്ക് വന്നു. കോഴിക്കോട് എത്തുന്ന ഓമന മുരളീധരനെ കോഴിക്കോടേക്ക് വിളിച്ചു വരുത്തി. അതിന് ഓമന നൽകിയ വിശദീകരണം, മുരളീധരനെടുത്ത് വിവാഹം കഴിക്കാം, പഴയ തെറ്റുകളൊക്കെ മുരളീധരൻ ചെയ്ത പ്രവൃത്തികളൊക്കെ ക്ഷമിക്കാൻ താൻ തയ്യാറാണ്, ഒരുമിച്ചിനി ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാളെ വിളിച്ചു വരുത്തുന്നത്. ഇയാൾ അപ്പോൾ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇയാൾ നേരെ കോഴിക്കോടേക്ക് വരുന്നു. കോഴിക്കോടെത്തുന്ന മുരളീധരനുമായി ഓമന നേരെ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഊട്ടിയിൽ നേരത്തെ ആദ്യമെടുത്ത നാലാം നമ്പർ മുറി ഊട്ടി റെയിൽവേ സ്റ്റേഷനിലെ ആ മുറിയിലേക്ക് ഈ ഇയാളെ എത്തിച്ചു. എത്തിച്ച ഇയാൾക്ക് ആവശ്യത്തിന് മദ്യം നൽകി.
മദ്യം നൽകി അബോധാവസ്ഥയിലായി കിടക്കുന്ന മുരളീധരനെ ഓമന വിഷം കുത്തിവെച്ചു. വിഷം കുത്തിവെച്ചു. അതിന് പിന്നാലെ തന്നെ ഈ രക്തം കട്ടപിടിക്കാനുള്ള മരുന്നും ഇയാളുടെ ദേഹത്തേക്ക് ഇഞ്ചക്ട് ചെയ്തു. ഇങ്ങനെ വിഷം കുത്തിവെച്ച് മരണാസന്നനായി കിടക്കുന്ന മുരളീധരനെ ഓമന വെട്ടിഞ്ഞുറുക്കി. സർജിക്കൽ ഉപകരണങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് ഓമന ഈ മുരളീധരൻ്റെ ശരീരം പാർട്സ് പാർട്സാക്കി മാറ്റി. ആന്തരിക അവയവങ്ങൾ ചെറിയ ചെറിയ പാർട്ടുകളാക്കി മാറ്റിയ ശേഷം ഓമന ഇത് ഈ ക്ലോസറ്റിലിട്ട് വെള്ളമൊഴിച്ചു കഴിഞ്ഞു. അധികം രക്തസ്രാവം ഉണ്ടായില്ല. കാരണം രക്തം കട്ടപിടിക്കാനുള്ള മരുന്ന് അതിന് മുമ്പ് തന്നെ ഓമന ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ട് മുരളീധരൻ. അതിനുശേഷം ശരീരഭാഗങ്ങൾ ചെറിയ ചെറിയ പാർട്സുകളാക്കിയ ശേഷം ഊട്ടിയിൽ നിന്ന് അതിനു മുമ്പ് തന്നെ ഒരു സ്യൂട്ട് കേസ്, ഒരു ട്രാവൽ ബാഗും ഓമന വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓമന ഇതിനുള്ളിൽ ഈ സാധനങ്ങളെല്ലാം വാരി ഒരു പോളിത്തീൻ കവറിലാക്കി നിറച്ച ശേഷം ഈ കവറ് ഈ ട്രാവൽ ബാഗിലാക്കി മാറ്റി. ഏതാണ്ട് അറുപത്തിയഞ്ച് കിലോ കിലോയോളം വരുന്ന മാംസഭാഗങ്ങളാണ് ഈ രണ്ട് ബാഗുകളിലായി ഉണ്ടായിരുന്നത്. അവിടെ നിന്നും പുറത്തിറങ്ങുന്ന ഓമന ഒരു ടാക്സി വിളിച്ചു. അപ്പോൾ ടാക്സി ഡ്രൈവർ പറഞ്ഞു, മേഡം ഞാൻ സഹായിക്കാം, ഇത് എടുത്തു വെക്കാൻ സഹായിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഓമന പറഞ്ഞു, വേണ്ട, ഇതെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഈ അറുപത്തിയഞ്ച് കിലോയും ഓമന തന്നെ ചുവന്ന് ഈ അംബാസഡർ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. ഇതിനുശേഷം ഓമന പോകുന്നത് കൊടൈക്കനാലിലേക്കാണ്. കൊടൈക്കനാലിൽ ചെന്ന് കൊടൈക്കനാലിലെ ഒരു സൂയിസൈഡ് പോയിന്റ് ഓമന നേരത്തെ തന്നെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സൂയിസൈഡ് പോയിന്റിൽ ഇതെറിയാം എന്നൊരു ധാരണയായിരുന്നു ഡോക്ടർ ഓമനയ്ക്ക് ഉണ്ടായിരുന്നത്. അവരിതുമായി നേരെ കൊടൈക്കനാലിൽ ചെന്നപ്പോൾ കൊടൈക്കനാലിൽ ഈ സഞ്ചാരികളുടെ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവർക്കത് ഉപേക്ഷിക്കാൻ അപ്പോൾ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി. തുടർന്ന് അവർ മംഗൾ ഇൻ്റർനാഷണൽ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിൽ മുറിയെടുത്തു. മുറിയെടുത്ത് അതിനുള്ളിലിട്ട് കത്തിക്കുന്നതിനെക്കുറിച്ച് ഓമന ആലോചിച്ചു. പക്ഷേ അതിലിട്ട് കത്തിച്ചാലും ഈ ശരീരമൊക്കെ കത്തുമ്പോൾ വലിയ ഹോട്ടലാണ്, സ്വാഭാവികമായും പുകയടിച്ച് തൊട്ടടുത്തൊക്കെ ഫാമിലി ഉള്ളതുകൊണ്ട് അത് നടക്കില്ല എന്ന് ഓമനയ്ക്ക് പിന്നെ മനസ്സിലാകുന്നു. ഓമന പിന്നെയും മണിക്കൂറുകൾ കാത്തിരുന്നു. പിന്നീട് മറ്റൊരു ടാക്സി വിളിച്ച് ഓമന വീണ്ടും കൊടൈക്കനാലിൽ രാത്രി കാലത്ത് ചെന്നു. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ വീണ്ടും ഈ സഞ്ചാരികൾ അവിടെ നിന്നും വേറെ സഞ്ചാരികളും എത്തിയിരിക്കുകയാണ്. ഓമനയ്ക്ക് അത് ഉപേക്ഷിക്കാൻ നിർവാഹമില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഓമന അവിടെ നിന്നും പിന്നീട് പോകാൻ ഉദ്ദേശിക്കുന്നത് കന്യാകുമാരിയിൽ ഇത് കടലിൽ എറിയാമെന്നൊരു ധാരണ ഓമനയ്ക്കുണ്ടായി. അങ്ങനെ കന്യാകുമാരിക്ക് പോകാൻ വേണ്ടി ഓമന ഒരു കാറ് വിളിച്ചു. അവിടെ നിന്ന് തുടങ്ങുകയാണ് ഓമനയുടെ കാലക്കേട്. ഈ കാറ് കന്യാകുമാരിക്കുള്ള യാത്രക്കിടെ ഇത് കംപ്ലൈൻ്റ് ആയിപ്പോയി, ഇത് കേടായിപ്പോയി ഈ വാഹനം. അങ്ങനെ ഓമന അതിൽ നിന്നിറങ്ങി രാജൻ എന്ന് പറയുന്ന ഒരാളുടെ ഓംനി വാൻ വിളിച്ചു വരുത്തി. ഈ ഓംനിയിൽ ഈ ബാഗുകൾ കുത്തി നിറച്ചു. കുത്തി നിറച്ച ശേഷം ഓമന കന്യാകുമാരിക്ക് പോകാൻ രാജനോട് ആവശ്യപ്പെട്ടു. രാജൻ ഈ വാഹനത്തിൽ കയ ഈ ഓമനയെ കയറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെ ഒരു അസ്വാഭാവികത തോന്നി. എന്തോ ഒരു ബാഡ് സ്മെല്ല് വാഹനത്തിനുള്ളിൽ അടിക്കുകയാണ്. മണിക്കൂറുകളായല്ലോ, കൊലപാതകം നടന്നിട്ട് മണിക്കൂറുകളായി, ഏതാണ്ട് നാൽപ്പത് മണിക്കൂറോളം ഓമന ഇതുകൊണ്ട് നടക്കുകയുണ്ടായിരുന്നു. അങ്ങനെ ഓമന ഓമനയോട് രാജൻ പലതവണ ചോദിച്ചു, ഇതെന്താണ് നിങ്ങളുടെ ഈ ബാഗിൽ ഉള്ളതെന്ന്. ഓമന ആദ്യം ഒന്നും സമ്മതിച്ചില്ല. വീട്ടിലെ കുറച്ച് വേസ്റ്റ് സാധനങ്ങളാണെന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ രാജന് വിശ്വാസം വന്നില്ല. രാജൻ പറഞ്ഞു, ഈ ബാഗ് തുറക്കണം, എനിക്ക് ഈ ബാഗിനകത്ത് എന്താണെന്ന് പരിശോധിച്ച ശേഷം മാത്രമേ ഇനി എൻ്റെ വാഹനം ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ രാജനോട് ഓമന ഗത്യന്തരമില്ലാതായി. രാജൻ ഇങ്ങനെ തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഈ വാഹനത്തിൽ നിന്നും ഓമനയെയും ബാഗുകളും ഇറക്കിവിടും എന്നൊരവസ്ഥയെത്തിയപ്പോൾ ഓമന ഒരു ലക്ഷം രൂപ ഈ രാജന് വാഗ്ദാനം ചെയ്തു. ഒരു ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഇത് ഇതിനുള്ളിലുള്ളത് ഒരു മനുഷ്യ ശരീരമാണ്, ഇത് കന്യാകുമാരിയിൽ കടലിലെറിയാൻ നിങ്ങൾ എന്നെ സഹായിക്കണം എന്നതായിരുന്നു ഓമനയുടെ ആവശ്യം. രാജൻ തന്ത്രപൂർവ്വം ഇതിന് സമ്മതം അനുവാദം കൊടുത്തു. വാഹനത്തിൽ കൊണ്ടുപോകാം, കന്യാകുമാരിയിലെറിയാം, ഒരു ലക്ഷം രൂപ തനിക്ക് തന്നാൽ മതി. പക്ഷേ യാത്രയ്ക്ക് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ, ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയിരിക്കണമെന്നൊക്കെയുള്ള തന്ത്രപൂർവ്വം ചില കാര്യങ്ങൾ രാജൻ പറഞ്ഞു. അതിനുശേഷം രാജൻ ഈ ഹൈവേയിലൂടെ ഓമനയെയും ഈ മൃതശരീര ഭാഗങ്ങളുമായി പൊയ്ക്കൊണ്ടിരിക്കവേ ഇയാളിതൊരു പമ്പിനുള്ളിൽ ഈ വാഹനത്തെ കയറ്റി. പെട്രോൾ ഫില്ല് ചെയ്യണം, യാത്രയ്ക്കിടെ ഇനി എവിടെയും നിർത്താൻ പറ്റില്ല, കാരണം എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ ഈ സ്മെല്ല് അത് പുറത്തുള്ളവർക്ക് അടിക്കും, അതുകൊണ്ട് നമുക്കിനി എവിടെയും നിർത്താതെ കന്യാകുമാരിയിൽ നിർത്തിയാൽ മതി, പക്ഷേ പെട്രോൾ ഫില്ല് ചെയ്തിട്ട് പോകാം എന്ന് പറഞ്ഞു. ഓമന ഇത് വിശ്വസിച്ചു. ഓമനയും ആയി പെട്രോൾ പമ്പിലെത്തുന്ന രാജൻ അവിടെ പെട്രോൾ നിറയ്ക്കാനായി ടാങ്ക് തുറക്കാൻ ഇറങ്ങിയ ശേഷം അവിടെ നിന്നും സ്ഥലം കാലിയാക്കി. അയാൾ പോകുന്നത് ഒരു എസ് ടി ഡി ബൂത്തിലേക്കാണ്. ഓമന ഇതൊക്കെ തന്നെ സൈഡ് മിററിൽ കൂടെ കാണുന്നുണ്ടായിരുന്നു, ഈ രാജൻ അവിടെ നിന്ന് വലിയ ഈ സ്ഥലം വിടുന്നത് രംഗം. അങ്ങനെ ഓമന എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓമന നേരെ രാജൻ പോയി പോലീസിനെ വിളിക്കാൻ പോവുകയാണെന്നുള്ള ബോധ്യം വന്നപ്പോൾ ഓമന ഈ രണ്ട് ബാഗുകളുമായി പുറത്തിറങ്ങുകയും അവിടെ വന്ന മറ്റൊരു അംബാസഡർ കാറിൻ്റെ ഡിക്കിയിൽ ഇത് നിറയ്ക്കുകയും അതിനുശേഷം കന്യാകുമാരിക്ക് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ആവശ്യപ്പെട്ട ശേഷം രാജനിൻ്റെ ഇടയിലൊക്കെ പല സ്ഥലങ്ങളിലും ഓമനയുമായി ചുറ്റി, ആ റൂട്ടിൽ പറ്റില്ല, ഈ റൂട്ടിൽ പറ്റില്ല എന്നൊക്കെ ചെക്കിംഗ് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പല പല സ്ഥലങ്ങളിൽ ഓമനയുമായി കറങ്ങിയിരുന്നു. രാജൻ എവിടെയെങ്കിലും പോലീസ് ജീപ്പ് കാണുകയാണെങ്കിൽ ആ പോലീസ് ജീപ്പിൻ്റെ അടുത്ത് നിർത്താനായിരുന്നു രാജൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ രണ്ട് പുതിയ വാഹനത്തിൽ, രാജൻ്റെ വാഹനത്തിൽ നിന്ന് മറ്റൊരു വാഹനത്തിലേക്ക് കയറുന്ന ഓമനയെ രാജൻ അപ്പോഴേക്ക് പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് ഉടൻ തന്നെ പാഞ്ഞെത്തി. പോലീസ് ഈ വാഹനം, ഓമനയെയും ഈ വാഹനത്തെയും ഡിണ്ടിഗലിൽ വെച്ച് ബ്ലോക്ക് ചെയ്തു. ഡിണ്ടിഗലിൽ വെച്ച് ബ്ലോക്ക് ചെയ്ത് ഓമനയെ പോലീസും സംഘവും പോലീസ്, തമിഴ്നാട് പോലീസ് പിടികൂടി.
പിടികൂടി ബാഗ് പരിശോധിച്ചപ്പോൾ മാംസഭാഗങ്ങളായിരുന്നു, വലിയ ഗന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാർ ടാക്സി ഡ്രൈവർ തന്നെ ഞെട്ടിപ്പോയി. തൻ്റെ വാഹനത്തിൽ കുറച്ച് നേരമായി ഇരിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ശരീരഭാഗങ്ങളാണെന്ന് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. രാജൻ പിന്നീട് സാക്ഷിയായിരുന്നു ഈ കേസിൽ. ആ ടാക്സി ഡ്രൈവറും സാക്ഷിയായിരുന്നു. മംഗൾ ഇന്റർനാഷണൽ ഹോട്ടലിലെ ജീവനക്കാരും ജി ജി ഹോട്ടലിലെ ജി ജി റിസോർട്ടിലെ ജീവനക്കാരും ഊട്ടി റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റാഫുകളുമൊക്കെ തന്നെ ഈ കേസിലെ സാക്ഷികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂൺ പതിനഞ്ചിന് ഈ ഡോക്ടർ ഓമനയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് തമിഴ്നാട് ഊട്ടി വെസ്റ്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രം സമർപ്പിച്ചപ്പോഴും ഓമന ബുദ്ധി കാണിച്ചു. ഡോക്ടർ ഓമന വളരെ ബുദ്ധിപൂർവ്വം അവിടെ പെരുമാറി. ഈ കുറ്റപത്രം തമിഴിലാണ്. കുറ്റപത്രം തനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലുമാക്കി തർജിമ ചെയ്ത് തരണമെന്ന് ഓമന ആവശ്യപ്പെട്ടു. ഓമനയുടെ ഒരു തന്ത്രമായിരുന്നു ഇത്. ഈ കുറ്റപത്രത്തിൻ്റെ തർജിമ കുറേ നാൾ നീണ്ടുപോയി. രണ്ടായിരത്തി ഒന്ന് വരെ ഈ കുറ്റപത്രത്തിൻ്റെ തർജിമ ചെയ്യുന്നത് നീണ്ടുപോയി. അങ്ങനെ രണ്ടായിരത്തി ഒന്ന് ജാനുവരി ഇരുപത്തി ഒന്നാം തീയതി കോടതി ഓമനയ്ക്ക് ജാമ്യം അനുവദിച്ചു. കുറ്റപത്രം ഉണ്ടാക്കുന്നത് തർജിമ ചെയ്യുന്നത് ഇങ്ങനെ നീണ്ടുപോയപ്പോൾ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ച ഓമന അത് നേടിയെടുത്തു. തുടർന്ന് മാനസാന്തരം വന്നു എന്ന് പറഞ്ഞ ഓമന നേരെ പോകുന്നത് തമിഴ്നാട്ടിലെ ഒരു ധ്യാന കേന്ദ്രത്തിലേക്കാണ്. ആ ധ്യാന കേന്ദ്രത്തിൽ പോകുന്ന ഓമനയെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഓമന വളരെ വലിയ കുറ്റവാളിയാണ്, അതുകൊണ്ട് ഓമനയെ സർവീലൻസിൽ തന്നെ നിർത്തണമെന്നൊരു നിർദ്ദേശം ഉന്നത ഉദ്യോഗസ്ഥർ തമിഴ്നാട് പോലീസിന് നൽകിയിരുന്നു. അവരങ്ങനെ അഞ്ച് ദിവസത്തോളം ഓമനയെ നിരീക്ഷിച്ചു. ഓമന ധ്യാന കേന്ദ്രത്തിൽ തന്നെ തുടർന്നു. അങ്ങനെ ഇരിക്കെ ഓമന ഇനി എങ്ങും പോവില്ല, ഓമനയ്ക്ക് മാനസാന്തരം സംഭവിച്ചു എന്ന് തമിഴ്നാട് പോലീസ് വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ചിരിക്കെ ഓമന പോലീസിൻ്റെ കണ്ണു വെട്ടിച്ചു. അതായത് പോലീസിൻ്റെ നിരീക്ഷണം കുറഞ്ഞപ്പോൾ, നിരീക്ഷണത്തിൻ്റെ പരിധി കുറഞ്ഞപ്പോൾ ഓമന ആ ധ്യാന കേന്ദ്രത്തിൽ നിന്നും മുങ്ങിക്കളഞ്ഞു. ജാനുവരി ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഓമനയെ കാണാതെ കാണാതാവുന്നത് എന്ന് തമിഴ്നാട് പോലീസിൻ്റെ ഔദ്യോഗിക രേഖകൾ പറയുന്നുണ്ട്. ധ്യാന കേന്ദ്രത്തിൽ നിന്നും മുങ്ങിയ ഓമനയെക്കുറിച്ച് പിന്നെ ഇന്ന് വരെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. തമിഴ്നാട് പോലീസ് അന്വേഷിച്ചു, അവരുടെ C B C I D വിഭാഗം ഈ കേസ് അന്വേഷിച്ചു, പിന്നെ അവിടെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ കേസ് അന്വേഷിച്ചു. എന്നിട്ടും ഓമനയെക്കുറിച്ച് യാതൊരു വിവരവും ആർക്കും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ രണ്ടായിരത്തി എട്ടിൽ ഇത് ഈ കേസ്, അതായത് ഓമന മുൻപും മലേഷ്യയിൽ വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി മുങ്ങിയിട്ടുള്ള ആളായതിനാൽ മലേഷ്യക്ക് കടന്നതാകാം എന്നൊരു സംശയം ഉണ്ടായി. പോലീസ് അങ്ങനെ ഈ കേസ് ഇന്റർപോളിന് വിട്ടു. ഇന്റർപോൾ ഈ സ്ത്രീക്ക് വേണ്ടി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. മലേഷ്യൻ എംബസിയെ മലേഷ്യൻ എംബസിയെ ഈ വിവരങ്ങൾ, മലേഷ്യയിലെ ഇന്ത്യൻ എംബസിയെയും ഇന്ത്യൻ എംബസി വഴി മലേഷ്യൻ ഉദ്യോഗസ്ഥരെയും ഒക്കെ തന്നെ ഈ വിവരം അറിയിച്ചു. അതായത് കൊടും കുറ്റവാളിയായിട്ടുള്ള ഒരു സ്ത്രീ മലേഷ്യയിലേക്ക് ഇന്ത്യയിലൊരു കുറ്റകൃത്യം നടത്തി അവിടേക്ക് കടന്നിട്ടുണ്ട് എന്നൊരു വിവരമാണ് അവർക്ക് ലഭിച്ചത്. ഓമനയുടെ ചിത്രങ്ങളും അവർക്ക് നൽകി. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ മലേഷ്യയിൽ ഒരു കെട്ടിടത്തിൽ നിന്നും വീണ് ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. ആ സ്ത്രീയുടെ ചിത്രങ്ങളും മലേഷ്യൻ പോലീസിന് ലഭിച്ച ചിത്രങ്ങളും സാമ്യമുള്ളതാണെന്ന് കണ്ടെത്തിയ അവർ ഇന്ത്യൻ എംബസിയെ ഈ വിവരം കൈമാറി. അതായത് ഇന്ത്യക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ മലേഷ്യയിലെ കെട്ടിടത്തിൽ നിന്നും വീണ് മരിച്ചിട്ടുണ്ട്, ആ മരിച്ചത് ഓമനയാണ് എന്ന സംശയം തങ്ങൾക്കുണ്ട് എന്നുള്ളൊരു വിവരമാണ് നൽകിയത്. ഇന്ത്യൻ എംബസി തമിഴ്നാട് പോലീസിലെ ഈ വിവരം ഇന്റർപോൾ വഴി തമിഴ്നാട് പോലീസിനെ വിവരം അറിയിച്ചു. തമിഴ്നാട് പോലീസ് കണ്ണൂരുള്ള ഓമനയുടെ ബന്ധുക്കളുമായി ഈ വിഷയം ചർച്ച ചെയ്തു. അവർക്കും സമാനമായിട്ടുള്ള സംശയം ഉണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്ന് മലേഷ്യയിലേക്ക് പോവുകയും എന്നാൽ മലേഷ്യയിൽ നടത്തിയ പരിശോധനയിൽ ഇത് ഓമനയല്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ വർഷം ഇത്രയുമായിരിക്കുന്നു, ഇന്ന് വരെ ഓമനയെക്കുറിച്ച് ആർക്കും ഒരു വിവരവും ഇല്ല എന്നുള്ളത്. ഓമന കൊല്ലപ്പെട്ടതാകാമെന്നും ഓമന ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാമെന്നും ഓമന പ്രായാധിക്യം മൂലം രോഗം വന്ന് മരണപ്പെട്ടിട്ടുണ്ടാകുമെന്നൊക്കെയുള്ള പല കഥകളും വരുന്നു. ഇന്നും ഇന്റർപോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കൊടും കുറ്റവാളികളിൽ ഒരാളാണ് ഡോക്ടർ ഓമന. ഓമന നടത്തിയ കൊലപാതകം എന്ന് മാത്രമല്ല, ഓമന ഒരു വിശ്രമ മുറിയിലിട്ട് തന്നെ സ്നേഹിച്ച പുരുഷനെ പീസ് പീസാക്കി പീസ് പീസാക്കി മാറ്റുകയും അത് ട്രാവൽ ബാഗിലും സ്യൂട്ട് കേസിലും നിറയ്ക്കുകയും ആന്തരികാവയവങ്ങൾ കൊത്തി ഞുറുക്കി ബാത്റൂമിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന കഥയാണ്. തമിഴ്നാട് പോലീസ് പോലും അന്ന് വരെ കാണാത്ത ഒരു വനിതാ കുറ്റവാളിയായിരുന്നു ഡോക്ടർ ഓമന. അവർ പോലും അത്ഭുതപ്പെട്ടു പോയി. ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുവാൻ എങ്ങനെ സാധിച്ചു എന്നൊരു ഞെട്ടലായിരുന്നു തമിഴ്നാട് പോലീസിന് ഉണ്ടായിരുന്നത്. കേരളത്തിൽ ജനിച്ച് തമിഴ്നാട്ടിൽ പോയി ക്രൈം നടത്തി ഒടുവിൽ ഇന്റർപോൾ വരെ തിരയുന്ന കുറ്റവാളിയായി ഡോക്ടർ ഒരു ഡോക്ടറായിട്ടുള്ള ഓമന മാറി. ഓമനയ്ക്ക് തൻ്റെ ജീവിതം നശിപ്പിച്ച ഇദ്ദേഹത്തോട്, മുരളീധരനോട് അടങ്ങാത്ത പകയായിരുന്നു. ആ പകയാണ് ഓമന വെട്ടിഞ്ഞുറുക്കി സ്യൂട്ട് കേസിലാക്കിയത്. സ്യൂട്ട് കേസ് കൊലപാതകം എന്നാണ് തമിഴ്നാട്ടിലെ മാധ്യമങ്ങൾ ഇതിനെ വിളിച്ചത്. പിന്നീട് കേരളത്തിലെ മാധ്യമങ്ങളും ഈ സ്യൂട്ട് കേസ് കൊലപാതകം എന്ന് തന്നെ വിശേഷിപ്പിച്ചു. കോടതിയും സ്യൂട്ട് കേസ് കൊലപാതകത്തിലെ പ്രതി എന്നാണ് ഓമനയെ, ഡോക്ടർ ഓമനയെ വിശേഷിപ്പിച്ചത്. ഇതുവരെ കൺ കാണാത്ത തരത്തിലുള്ള ഒരു പ്രതി കോടതിക്ക് മുന്നാകെ എത്തി എന്നായിരുന്നു ഇതിൻ്റെ വിചാരണ, ഇതിൻ്റെ കുറ്റപത്രം കൊടുത്ത ശേഷമുള്ള കോടതിയുടെ പ്രതികരണം. ഏതായാലും ഓമന ഇന്ന് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. വർഷങ്ങൾ കഴിയുന്തോറും ഓരോ കേസുകൾ ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോഴും ഡോക്ടർ ഓമനയുടെ കഥകൾ ഇങ്ങനെ പുറത്തു വരാറുണ്ട്. ഇന്ന് വരെ കാണാത്ത, ഇന്ന് വരെ കണ്ടുകിട്ടാത്ത സാധിക്കാത്ത, കണ്ടെത്താൻ സാധിക്കാത്ത സുകു ലേഡി സു സുകുമാരക്കുറുപ്പ് എന്നാണ് ഡോക്ടർ ഓമനയെ വിശേഷിപ്പിക്കാറുള്ളത്. അടുത്ത ദിവസം മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.